തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബക്കാർക്കും നാട്ടുകാർക്കും അല്ലാഹു തആല നബി തങ്ങളുടെ മഹത്വം പറഞ്ഞു കൊടുക്കുകയാണ്. അതാണ് ലഖദ് ജാഅക്കും, തീർച്ചയായും നിങ്ങൾക്ക് വന്നിരിക്കുന്നു, റസൂലുൻ, ദൂതൻ വന്നിരിക്കുന്നു, മിൻ അൻഫുസിക്കും, നിങ്ങളിൽ നിന്നു തന്നെ. അഥവാ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മനുഷ്യനാണ്, ജിന്ന് അല്ല, മലക്കല്ല, അനറബി അല്ല, അറബിയായ നിങ്ങളിൽ നിന്നു തന്നെയാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉദയം കൊണ്ടിരിക്കുന്നത്. അസീസുൻ അലൈഹി, അവിടത്തേക്ക് പ്രയാസമാണ്, മാ അനിത്തും, നിങ്ങൾ വിഷമിക്കുന്നത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് പ്രയാസകരമായ കാര്യമാണ്. ഹരീസുൻ അലൈക്കും, നിങ്ങളുടെ നന്മയിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതീവ തൽപരനാണ്. നിങ്ങൾക്കൊരു ക്ഷേമമുണ്ടാകണമെന്ന് വളരെ ആഗ്രഹിക്കുന്ന നേതാവാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ബിൽ മുഅ്മിനീന, മുഅ്മിനീങ്ങളോട്, റഊഫുൻ, അവിടുന്ന് വല്ലാത്ത ദയവ് കാണിക്കുന്ന വ്യക്തിത്വമാണ്. റഹീമുൻ, അവിടുന്ന് വല്ലാത്ത കാരുണ്യം കാണിക്കുന്ന നേതാവാണ്. റഊഫ് എന്നതും റഹീം എന്നതും അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളാണെങ്കിലും ഇവിടെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആദരവിൻ്റെ ഭാഷയിലാണ് അണിയിച്ചു കൊടുത്തിരിക്കുന്നത്.